രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ബിജെപി നേതാവിനെ സംരക്ഷിക്കുന്ന സിപിഎം ബിജെപി അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ പ്രതിഷേധിക്കുക മുദ്രാവാക്യം. കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി.എൻ. വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ അധ്യക്ഷത വഹിച്ചു. ജയൻ മംഗലം, എം.എച്ച്. ഷാനവാസ്, ഹരി നമ്പലാട്ട്, സിന്ധു സുബ്രഹ്മണ്യൻ, വി.ജി. സുരേഷ് കുമാർ, ജോസഫ് ചുങ്കത്ത്, പി.എസ്. രാധാകൃഷ്ണൻ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, K K. Abubakar, Biju Krishnan, C R. Radhakrishnan, Shibi Poomala, Philip Jacob, A K. Peethambaran, M J. Augustine, P V. Hasanar, P S. Rafeeqa, Ashraf Karumathra, Jose Mani Puthur, E T. Biju തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് ടി.പി. ഗിരീശൻ, കെ.എ. മഹേഷ്, സേവ്യർ മെയ്സൺ, ഒ.ആർ. രാമചന്ദ്രൻ, അബ്ദുറഹ്മാൻ മങ്കര തുടങ്ങിയവർ നേതൃത്വം നൽകി.
സമീപത്തുള്ള പിന്റോ മഹാദേവ് എന്ന് പറയുന്ന വ്യക്തി രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ ആഹ്വാനം ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം ഇതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ധാർമ്മിക സമരം നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഏത് സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപിയുടെ ഒരു നേതാവ് ഇതുപോലെ ഒരു കലാപാഹ്വാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന്. വോട്ട് ചോരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വോട്ടവകാശമുള്ള ഈ രാജ്യത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും വോട്ടുകൾ മോഷ്ടിക്കപ്പെടുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.